لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين وصلى الله وسلم على نبينا محمد وآله وصحبه وسلم. اتقوا الله عباد الله. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ ISM ERNAKULAM ജില്ലാ കമ്മിറ്റി നടത്തിവരുന്ന ഞായറാഴ്ച തോറും നടത്തിവരുന്ന ഈ തസ്കിയത്ത് ക്ലാസ്സും അതേപോലെ ഈ സമയത്ത് നടക്കുന്ന ഫലക്കും തുടർന്നും ഇത്ര നാൾ കൊണ്ടുപോകുന്ന പ്രവർത്തകർക്ക്, അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ദഅവ അത് ഇനിയും മുന്നോട്ട് കൊണ്ടുപോകാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും നല്ല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, പ്രാർത്ഥനകൾ സഫലമാകാൻ എന്നതാണ് നമ്മുടെ വിഷയം. ഒരു വിശ്വാസിയായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് വേണ്ടത് ഒരു കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പ്രാർത്ഥനകൾ സ്വീകരിക്കണം. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളവും അള്ളാഹു തആല മനുഷ്യരിൽ നിന്ന് ആഗ്രഹിക്കുന്നത് ഒരു കാര്യമാണ്. അള്ളാഹുവിനോട് ചോദിക്കണം. മനുഷ്യർ, വിശ്വാസികൾ, വിശ്വാസിനികൾ അള്ളാഹുവിനോട് ചോദിക്കണം, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം, അള്ളാഹുവിനോട് തേടണം. ആ തേടുന്ന ആളുകളെ, പ്രാർത്ഥിക്കുന്ന ആളുകളെ, ചോദിക്കുന്നവരെയാണ് അള്ളാഹുവിന് ഇഷ്ടം. വിശുദ്ധമായ ഖുർആൻ പറഞ്ഞു, ഖുൽ മാ യഅബഉ ബിക്കും റബ്ബി ലൗലാ ദുആഉക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ എന്ത് പരിഗണിക്കാനാണ്? നിങ്ങളുടെ റബ്ബ് നിങ്ങളെ എങ്ങനെ പരിഗണിക്കാനാണ്? ലൗലാ ദുആഉക്കും, നിങ്ങളുടെ ദുആ ഇല്ലെങ്കിൽ, നിങ്ങളുടെ പ്രാർത്ഥന ഇല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ എന്ത് പരിഗണിക്കുവാനാണ് എന്ന് വിശുദ്ധമായ ഖുർആൻ ചോദിച്ചു. അപ്പോൾ അള്ളാഹു നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത് എന്താ? നമ്മൾ അള്ളാഹിനോട് ചോദിക്കണം. നമ്മുടെ ആവശ്യങ്ങളെല്ലാം അള്ളാഹുവിനോട് ചോദിച്ചുകൊണ്ടേയിരിക്കണം. എത്ര ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളും ചോദിക്കുന്നതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് ഇഷ്ടം എന്ന് പരിശുദ്ധമായ ഖുർആനിൽ നിന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നിന്നും നമുക്ക് കാണാവുന്നതാണ്. അപ്പൊ നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുക, അള്ളാഹിനോട് ദുആ ചെയ്തുകൊണ്ടേയിരിക്കുക. നമ്മുടെ കാര്യങ്ങൾ, ആവശ്യങ്ങളെല്ലാം അള്ളാഹുവിന്റെ മുമ്പിൽ ഒരു മടിയും കൂടാതെ എപ്പോഴും ചോദിക്കുന്നവനായിരിക്കുക. ഒരു വിശ്വാസിക്ക് ഇനി വേണ്ട കാര്യം ഈ ചോദിക്കുന്ന കാര്യങ്ങൾ, നമ്മുടെ പ്രാർത്ഥനകൾ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കണം എന്നുള്ളതാണ്.
അള്ളാഹ് സ്വീകരിക്കണം എൻ്റെ പ്രാർത്ഥന, എൻ്റെ ദുആ അത് അള്ളാഹ് സ്വീകരിക്കണം എന്ന് ആഗ്രഹിക്കാത്ത ഒരു വിശ്വാസം ഉണ്ടാവൂല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കട്ടെ. ആ പ്രാർത്ഥനകൾ സ്വീകരിക്കാൻ നമ്മൾ സ്വീകരിച്ചിരിക്കേണ്ട, നമ്മൾ പാലിച്ചിരിക്കേണ്ട ചില കാര്യങ്ങളെ സംബന്ധിച്ചാണ് നമ്മൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. പരിശുദ്ധമായ ഖുർആനിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളിലും അതുമായി ബന്ധപ്പെട്ട ധാരാളം കാര്യങ്ങൾ നമ്മൾ പരിശോധിക്കേണ്ട, പഠിക്കേണ്ട, പഠിച്ചിരിക്കേണ്ട, നമ്മൾ എന്നിട്ട് ജീവിതത്തിൽ പകർത്തേണ്ട ധാരാളം കാര്യങ്ങൾ നമുക്ക് പ്രമാണങ്ങളിൽ കാണാനായിട്ട് സാധിക്കും. അതിൽ നിന്ന് മൂന്ന് കാര്യങ്ങൾ മാത്രമാണ് എൻ്റെ സഹോദരങ്ങളുടെ മുമ്പിൽ ഞാൻ ഇന്ന് വെക്കുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം, നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിക്കുന്നത് വളരെ താഴ്മയോടെ ചോദിക്കുക എന്നുള്ളതാണ്. വളരെ താഴ്മയോടെ, വളരെ വിനയത്തോടെ ചോദിക്കുക എന്നുള്ളതാണ് ഒന്ന്. രണ്ടാമത്തെ കാര്യം, പരമാവധി രഹസ്യമായി ചോദിക്കുക എന്നുള്ളതാണ്. ഗോപ്യമായി അള്ളാഹുവിനോട്, എൻ്റെ റബ്ബിനോടുള്ള ബന്ധം, റബ്ബിനോടുള്ള ചോദ്യം, അത് ഗോപ്യമായിരിക്കുക, അത് പരസ്യമാക്കാതെ പരമാവധി രഹസ്യമായിട്ട് അള്ളാഹുവിനോട് ചോദിക്കുക. അത് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, ചോദിക്കുന്നതിൽ ഒരു മിതത്വം ഉണ്ടാവുക എന്നതാണ്. അതിര് കവിച്ചൽ ചോദിക്കുന്നതിൽ ഇല്ലാതിരിക്കുക എന്നുള്ളതാണ്. ഇതിൽ ഒന്നാമത്തതിന് അറബിയിൽ തളർറു എന്ന് പറയും. വിനയത്തോടെ ചോദിക്കുക, താഴ്മയോടെ ചോദിക്കുക, തളർറോടെ ചോദിക്കുക. രണ്ടാമത്തേത് രഹസ്യമായി ചോദിക്കുക എന്നുള്ളത് ഖുഫിയ അല്ലെങ്കിൽ ഖഫിയ്യ് എന്ന് പറയും. രഹസ്യമായി അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിക്കുക. മൂന്നാമത്തേത് ഇഅ്തിദാ ഒഴിവാക്കുക, അതിര് കവിച്ചൽ ഒഴിവാക്കുക. ഈ മൂന്ന് കാര്യങ്ങളും അള്ളാഹുവിന്റെ ഖുർആൻ ഒരായത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. സൂറത്തുൽ അറാഫിലെ 55-ാമത്തെ ആയത്ത്. ഈ ആയത്ത് നിങ്ങൾ നോട്ട് ചെയ്യണം. ആയത്തിൽ ഖുർആൻ പറയുന്നത് ഉദുഉ റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ വിളിച്ച് പ്രാർത്ഥിക്കുക, റബ്ബിനോട് ചോദിക്കുക, റബ്ബിനോട് ദുആ ചെയ്യുക. എങ്ങനെയാണ് ചെയ്യേണ്ടത്? തളർറുഅൻ വഖുഫിയതൻ. അത് രണ്ടും ഹാലാണ്, അവസ്ഥയാണ്. നമ്മുടെ ഒരു വിശ്വാസിയുടെ അവസ്ഥ എങ്ങനെ ആയിരിക്കണം എന്നാണ് രണ്ട് വാക്കുകളിൽ പറയുന്നത്. അതൊന്ന് തളർറു ആയിരിക്കണം. തളർറു എന്ന് പറഞ്ഞാൽ വളരെ താഴ്മയോടെ വിനയത്തോടെ ആയിരിക്കണം, തകർന്നടിഞ്ഞ മനസ്സോടുകൂടിയായിരിക്കും. ഇനി വേറെ ആരുമില്ല റബ്ബേ, നീ മാത്രമേ ഉള്ളൂ റബ്ബേ എന്നെ സഹായിക്കാൻ, എന്നെ പരിഗണിക്കാൻ എന്ന ആ ഒരു മനസ്സോടുകൂടി ഉള്ള ചോദ്യത്തെയാണ്, ഇബാദത്തുകളെയാണ് തളർറുഅൻ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ രണ്ടാമത് വഖുഫിയത്തൻ, ഗോപ്യമായിക്കൊണ്ടായിരിക്കണം, രഹസ്യമായിക്കൊണ്ടായിരിക്കണം. ഇന്നഹു ലാ യുഹിബ്ബുൽ മുഅ്തദീൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല മുഅ്തദീങ്ങളെ, അതിര് കവിയുന്നവരെ അല്ലാഹു തആല ഇഷ്ടപ്പെടുകയില്ല. ഇങ്ങനെ മൂന്ന് കാര്യങ്ങളും ഈ ആയത്തിൽ പറഞ്ഞു. സൂറത്തുൽ അറാഫിലെ 55-ാമത്തെ ആയത്താണ്.
ഇതിൽ പണ്ഡിതന്മാർ വിശദീകരിച്ച് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ആദ്യം പറഞ്ഞ ഉദു റബ്ബക്കും തളർറുഅൻ എന്ന് പറഞ്ഞാൽ ആ തളർറു രണ്ട് കാര്യങ്ങളാണ്. തളർറോടുകൂടി അള്ളാഹിനോട് ചോദിക്കുക എന്ന് പറഞ്ഞാൽ രണ്ട് കാര്യം. അത് ഒന്ന് തദല്ലുലൻ വസ്തിഖാനതൻ, അതൊന്ന് തദല്ലുലൻ, അത് നേരത്തെ പറഞ്ഞ താഴ്മയോടെ വിനയത്തോടെ ചോദിക്കലാണ്. രണ്ട് വസ്തിഖാനതൻ, അത് തന്നെ ആ സമാനമായ അർത്ഥം തന്നെയാണ് വസ്തിഖാനതൻ എന്ന് പറഞ്ഞ. ആ രണ്ട് അവസ്ഥയിൽ അള്ളാഹു സുബ്ഹാനഹു വതആലയോട് എൻ്റെ ആവശ്യങ്ങൾ ചോദിക്കുക എന്നുള്ളത്. ഖുഫിയത്തൻ എന്ന് പറഞ്ഞാൽ ഐ സിറൻ, രഹസ്യമായി, സിറൻ ഫിൻ നഫ്സി ലിയഅബുദ അനിറിയ, ലിയബ്ഉദ അനിറിയ, റിയായിൽ നിന്ന് മാറി, പ്രകടനപരതയിൽ നിന്ന്, ഒരാളെ കാണിക്കുന്നതിൽ നിന്ന് മാറിക്കൊണ്ട് അള്ളാഹുവിന് ചോദിക്കുന്നതിനാണ്, അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യുന്നതിനാണ് ഖുഫിയത്തൻ എന്ന് പറയുന്നത് എന്ന് ഇമാം ഖുർത്തുബി അദ്ദേഹത്തിന്റെ തഫ്സീറിൽ പറഞ്ഞത് കാണാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ഇബ്നു കസീർ നമുക്ക് കാണാം, ബി ഖുശൂഇ ഖുലൂബിക്കും, ഖുശൂ ഉള്ള കൽബോടുകൂടി അള്ളാഹിനോട് ചോദിക്കുക, പേടിയുള്ള ഭയമുള്ള താഴ്മയുള്ള കൽബോടുകൂടി അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കുക. അതോടൊപ്പം വസിഹത്തിൽ യഖീൻ, യഖീനോടുകൂടി ചോദിക്കുക. എൻ്റെ ദുആ അള്ള തള്ളൂല, എൻ്റെ പ്രാർത്ഥന അള്ള ഒഴിവാക്കൂല, അള്ള എന്നെ ഒഴിവാക്കൂല, അള്ള എൻ്റെ ദുആ അള്ള സ്വീകരിക്കും എന്ന ഉറപ്പോടുകൂടി. അള്ള ചിലപ്പോ സ്വീകരിച്ചേക്കാം എന്നല്ല, മറിച്ച് എന്നെ അള്ള കൈവിടുകയില്ല എന്ന ഉറപ്പോടുകൂടി, ആ യഖീനോടുകൂടി അള്ളാഹു സുബ്ഹാനഹു വതആലയോട് ചോദിക്കുക. ആ യഖീൻ എന്തിലൊക്കെ ഉണ്ടാകണം? രണ്ട് കാര്യത്തിൽ ഉണ്ടാകണം. ബി വഹ്ദാനിയത്തിഹി വ റുബൂബിയ്യത്തിഹി, അള്ളാഹുവിന്റെ ഏകത്വത്തിൽ അവൻ ഏകനാണ് എന്ന് ഉറപ്പിച്ചുകൊണ്ട്. അത് ഏത് കാര്യത്തിൽ? റുബൂബിയ്യത്തിഹി, അവന്റെ റുബൂബിയ്യത്തിന്റെ വിഷയത്തിൽ, എന്നെ അവനാണ് സൃഷ്ടിച്ചത്, അവനാണ് എനിക്ക് വെള്ളവും ഭക്ഷണവും എനിക്ക് ആരോഗ്യവും എനിക്ക് ജീവിക്കാൻ ആവശ്യമായ പ്രകൃതിയും എല്ലാം ഒരുക്കി തന്നവൻ ഏകനായ അള്ളാഹുവാണ് എന്ന ദൃഢബോധ്യത്തോടെ അള്ളാഹുവിന് മാത്രമേ എൻ്റെ ജീവിതത്തിൽ ഇടപെടാൻ സാധിക്കുകയുള്ളൂ. നന്മയാകട്ടെ തിന്മയാകട്ടെ അത് വരുത്താൻ ആ റബ്ബിന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന ദൃഢബോധ്യത്തോടെ, എന്ന യഖീനോടുകൂടി അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിക്കണം. ഫീമാ ബൈനക്കും വ ബൈനഹു, നീയും നിന്റെ റബ്ബും തമ്മിലുള്ള ബന്ധം അതായിരിക്കണം. ലാ ജിഹാറൻ വല മുറാആത്തൻ, അത് ജിഹാറുകൂടുകൂടി ആയിരിക്കരുത്, അഥവാ പരസ്യമായി വല്ലാത്ത ഒച്ചത്തിലാകരുത് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിക്കുന്നത്, ദുആ ചെയ്യുന്നത്. വ മുറാആത്തൻ, പ്രകടന പരതയോടുകൂടി ആവരുത്, ജനങ്ങളെ കാണിക്കുന്നതിന് വേണ്ടി ജനങ്ങൾ അറിയുന്ന അവസ്ഥയിൽ ആകരുത്. കാണിക്കണം എന്ന ഉദ്ദേശം ഉണ്ടാവൂല, പക്ഷേ പ്രവൃത്തി കാണിക്കുന്നതായിരിക്കും, ആരും കാണണ്ട. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ആ രീതിയിൽ ചോദിക്കണമെന്ന് ഇമാം ഹസനുൽ ബസരി റഹ്മഹുല്ല പറഞ്ഞൊരു വാചകമുണ്ട്. അദ്ദേഹം പറയുന്നത് ഇമാം ബഗവി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ബൈന ദഅവത്തി സിർരി വ ദഅവത്തിൽ അലാനിയ, ഒരാളുടെ രഹസ്യമായ പ്രാർത്ഥനയും പരസ്യമായ പ്രാർത്ഥനയും തമ്മിൽ സബഊന ളഇഫൻ, 70 ഇരട്ടി വ്യത്യാസമുണ്ടെന്ന്. 70 ഇരട്ടി പരസ്യമായ പ്രാർത്ഥനയേക്കാൾ അതിൻ്റെ സ്വീകാര്യതക്ക് 70 ഇരട്ടി സാധ്യതയുണ്ട് എന്നാണ്. അഥവാ പരസ്യമായ പ്രാർത്ഥനയേക്കാൾ 70 ഇരട്ടി മഹത്വമേറിയതാണ് രഹസ്യമായ പ്രാർത്ഥന എന്ന് ഇമാം ഹസനുൽ ബസരി റഹിമഹുല്ലാ അദ്ദേഹം തഫ്സീർ ബഗവിയിൽ രേഖപ്പെടുത്തപ്പെട്ടത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ഇമാം ഇബ്നുൽ മുബാറക് റഹിമഹുല്ലാ അദ്ദേഹം പറയുകയാണ്, ഇൻകാന റജുലു ലഖദ് ജമഅ അൽ ഖുർആൻ, രഹസ്യമായിരിക്കുക, ഇബാദത്തുകൾ രഹസ്യമായിരിക്കുക എന്നതിന്റെ ഉദാഹരണമായി ഇബ്നുൽ മുബാറക് റഹിമഹുല്ല നമുക്ക് പറഞ്ഞു തരുന്ന ചില കാര്യങ്ങളാണ്. അദ്ദേഹം പറയുന്നത്, ചില മനുഷ്യന്മാർ ഇൻകാന റജുലു ലഖദ് ജമഅ അൽ ഖുർആൻ, ഖുർആൻ ജംഅ് ചെയ്തിട്ടുണ്ടാവും, ഖുർആൻ മുഴുവൻ അവരുടെ ഹൃദയത്തിലുണ്ടാകും, അതിന്റെ വള്ളി പുള്ളി ഹറക്കത്തൊന്നും വ്യത്യാസമില്ലാതെ അതിന്റെ തഫ്സീറുകളടക്കം അതിന്റെ ഷറഹുകളടക്കം വലിയ ഖുർആൻ പണ്ഡിതനായിരിക്കും. പക്ഷെ ജനങ്ങൾക്ക് ഒരാൾക്കും അറിഞ്ഞിട്ടുണ്ടാവില്ല ഇയാൾ ഇത്രയും ഖുർആൻ അറിയുന്ന ഒരാളാണ്, ഖുർആനുമായി ഇത്രയും ബന്ധമുള്ള ഒരാളാണ് എന്ന് ജനങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവൂല. അതേപോലെ തന്നെ രണ്ടാമത് കസീർ, ധാരാളം ഫിഖ്ഹ് അവർ പഠിച്ചിട്ടുണ്ടാവും. ഇസ്ലാമിന്റെ കർമ്മശാസ്ത്രങ്ങളും ഇസ്ലാമികമായ ഖുർആനിന്റെയും ഹദീസിന്റെയും തേട്ടങ്ങളും താല്പര്യങ്ങളും അത് ശരിക്ക് അവർ ഗ്രഹിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടാകും. പക്ഷേ വമാ യശ്ഉറു ബിഹിന്നാസ്, ജനങ്ങൾക്ക് ആർക്കും അതറിയില്ല. ഇദ്ദേഹം വലിയ ആലിമാണ്, വലിയ ജ്ഞാനിയാണ്, വലിയ വിജ്ഞാനിയാണ് എന്ന് ജനങ്ങൾക്ക് ഒരാൾക്കും അറിയുണ്ടാവില്ല. തൊട്ടടുത്തായിരിക്കും താമസിക്കുന്നത്, തൊട്ടടുത്തായിരിക്കും, വലിയ പണ്ഡിതനായിരിക്കും, ഖുർആനിലും സുന്നത്തിലും വലിയ ഗ്രാഹ്യതയുള്ള നല്ല ബോധ്യമുള്ള ഒരാളായിരിക്കും. പക്ഷെ ജനങ്ങൾക്ക് അങ്ങനെ ജനങ്ങൾ അറിയിക്കാൻ ആവശ്യമായ ഒന്നും അദ്ദേഹം ചെയ്തിട്ടുണ്ടാവില്ല. അത് അള്ളാഹുമായുള്ള ഖുർആനുമായുള്ള ബന്ധം, ഹദീസുകളായുള്ള ബന്ധം, ദീൻ ഫിഖ്ഹുമായുള്ള ബന്ധം, ഇൽമുമായുള്ള ബന്ധം, അത് ഞാനും എൻ്റെ റബ്ബും തമ്മിലുള്ള ബന്ധമാണ്. അത് കുറേ പഠിച്ചിട്ടുണ്ടാകും, കുറേ മനസ്സിലാക്കിയിട്ടുണ്ടാകും. പക്ഷേ ജനങ്ങൾക്കാർക്കും ഇയാൾ വലിയ പണ്ഡിതനാണ്, ഇയാളൊരു ആലിമാണ് എന്ന് ജനങ്ങൾ ആരും അറിഞ്ഞിട്ടുണ്ടാവില്ല. അങ്ങനത്തെ മനുഷ്യന്മാർ. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇൻകാന ലറജുലു ലയുസല്ലി അസ്സലാത്ത ത്വീല ഫീ ബൈതിഹി, തൻ്റെ വീട്ടിൽ വെച്ചുകൊണ്ട് രാത്രി അദ്ദേഹം ധാരാളമായി നിന്ന് നമസ്കരിക്കുന്നുണ്ടാകും. വഇൻദഹു അസ്സവർ, അദ്ദേഹത്തിന്റെ വീട്ടിൽ സന്ദർശകരും ഉണ്ടാവും, അദ്ദേഹത്തിന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ സന്ദർശകർ രാത്രി താമസിക്കുന്നുണ്ടാവും. പക്ഷേ വമാ യശ്ഉറൂന ബിഹി, അദ്ദേഹം അവിടെ നിന്ന് നമസ്കരിക്കുന്നത് ഒരാൾ അറിഞ്ഞിട്ടുണ്ടാവൂല. അദ്ദേഹം വീട്ടിൽ നിന്ന് തഹജ്ജുദ് ദീർഘമായി രാത്രി നമസ്കരിക്കുന്നുണ്ടാകും. പക്ഷേ അദ്ദേഹത്തിന്റെ വീട്ടുകാർ പോലും, അദ്ദേഹത്തിന്റെ വീട്ടിലുള്ള സന്ദർശകരായ ആളുകൾ പോലും ഇദ്ദേഹം രാത്രി എഴുന്നേറ്റ് ഒരുപാട് നേരം തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളാണ്, അള്ളാഹിനോട് ചോദിക്കുന്ന ആളാണ്, അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്യുന്ന ആളാണ് എന്ന് ആ വീട്ടിലുള്ള സന്ദർശകരായ സായിറാത്തുകൾ പോലും അറിഞ്ഞിട്ടുണ്ടാവുകയില്ല എന്ന് ഇബ്നു മുബാറക് റഹിമഹുല്ല പറയുന്നു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, വലക്കത് അദ്റക്ന അഖ്വാമൻ, ചില ആളുകളെ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. മാ കാന അലൽ അർളി മിൻ അമലിൻ യഖ്ദിറൂന അൻ യഅമലൂഹു ഫിസിർ, രഹസ്യമായി ചെയ്യാൻ കഴിയുന്ന ഒരു അമലും ഫയകൂനു അലാനിയത്തൻ അബദൻ, അവരൊരിക്കലും പരസ്യമായിട്ട് ചെയ്യാത്ത ആളുകൾ. രഹസ്യമായിട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു അമല്, രഹസ്യമായിട്ട് ചെയ്യാൻ കഴിയും ആ അമല്, അതൊരിക്കലും അവരെന്ത് ചെയ്തിട്ടില്ല, പരസ്യമായിട്ട് അവർ ചെയ്തിട്ടേയില്ല. ഒരാളും അറിഞ്ഞിട്ടില്ല അവർ ചെയ്ത ഇബാദത്ത്, അവർ ചെയ്ത അവരുടെ നോമ്പ്, അവരുടെ ഖുർആൻ പാരായണം, അവരുടെ സ്വദക്കകൾ, അവരുടെ മറ്റെല്ലാ ഇബാദത്തുകളും, മറ്റെല്ലാ അമലുകളും, ഒരുപാട് അമലുകൾ ചെയ്യുന്ന, ഒരുപാട് ദുആ ചെയ്യുന്ന, ഒരുപാട് പ്രാർത്ഥിക്കുന്ന ആളായിരിക്കും, ഒരു സ്ത്രീ ആയിരിക്കും, ഒരു പുരുഷനായിരിക്കും. പക്ഷേ ആർക്കും അതറിയാൻ പറ്റൂല. ഒരാളും അദ്ദേഹം ഇത്ര ഇബാദത്തുള്ള, ഇത്ര അള്ളാഹുമായി ബന്ധമുള്ള ഒരു മനുഷ്യനാണ് എന്ന് ഒരാളും അറിഞ്ഞിട്ടുണ്ടാവൂല. വലഖദ് കാന അൽ മുസ്ലിമൂന യജ്തഹിദൂന ഫിദ്ദുആ, മുസ്ലിമീങ്ങൾ സ്വഹാബിമാര് അവർ ദുആ ചെയ്യാൻ വളരെയധികം ശ്രമിച്ചിരുന്നവര്. എത്ര കാര്യങ്ങൾ അള്ളാഹിനോട് ചോദിക്കാൻ അവർ യജ്തഹിദൂന, അവർ കഠിന ത്യാഗം തന്നെ ചെയ്തിരുന്നു അള്ളാഹ്ക്കുള്ള ഇബാദത്തിന്റെ കാര്യത്തിൽ, അള്ളാഹിനോട് ദുആ ചെയ്യുന്ന കാര്യത്തിൽ. പക്ഷേ വമാ യുസ്മിഉ ലഹും സൗതുൻ, ഒരു ശബ്ദവും ആരും കേട്ടിരുന്നില്ല. അവർ ധാരാളമായി സ്വഹാബിമാർ അള്ളാഹിനോട് ദുആ ചെയ്യുമായിരുന്നു, പക്ഷേ അവരുടെ ദുആ ഒന്നും തന്നെ ഒരാളും കേട്ടിരുന്നില്ല. വമാ യുസ്മിഉ ലഹും സൗത്ത്, അവരുടെ ശബ്ദം പുറത്തു വന്നിരുന്നില്ല. എങ്ങനെയാണ് അവർ ദുആ ചെയ്തിരുന്നത്? ഇൻകാന ഇല്ലാ ഹംസൻ ബൈനഹും വബൈന റബ്ബഹും, അവരുടെ ദുആ എന്നുള്ളത് ഒരു ഹംസായിരുന്നു. ഒരു ഹംസ് എന്ന് പറഞ്ഞാൽ നേരിയൊരു ശബ്ദമാണ്, ചെറിയ ഒരു ശബ്ദമാണ്. അത് മാത്രമേ പുറത്തു വന്നിരുന്നുള്ളൂ. അത് ബൈനഹും വബൈന റബ്ബഹും, അവരും അവരുടെ റബ്ബും തമ്മിലുള്ള രഹസ്യമായ ഒരു കാര്യമായിരുന്നു ഇബാദത്തുകൾ എന്നുള്ളത്. വദാലിക അന്നല്ലാഹ ദക്കറ അബ്ദൻ സ്വാലിഹൻ റളിയ ഫിഅലുഹു, അല്ലാഹു തആല ഇഷ്ടപ്പെട്ട, അദ്ദേഹത്തിന്റെ പ്രവർത്തികൾ ഇഷ്ടപ്പെട്ട സ്വാലിഹായ ഒരു അബ്ദിനെ പറ്റി അള്ളാഹ് പറഞ്ഞത് ഇപ്രകാരമാണ്. അള്ളാഹ് എങ്ങനെ പറഞ്ഞത്? സൂറത്ത് മറിയമിലെ മൂന്നാമത്തെ ആയത്തിൽ അള്ളാഹ് ഇഷ്ടപ്പെട്ട സ്വാലിഹായ ഒരു മനുഷ്യനെ അള്ളാഹ് പരിചയപ്പെടുത്തുന്നുണ്ട്. അള്ളാഹ് അവിടെ പറഞ്ഞത് എന്താണ്? ഇദ് നാദാ റബ്ബഹു നിദാഅൻ ഖഫിയ്യ, തന്റെ റബ്ബിനെ അദ്ദേഹം വിളിച്ചു. എങ്ങനെ വിളിച്ചത്? നിദാഅൻ ഖഫിയ്യ, രഹസ്യമായ നിലയിൽ, മറ്റാരും അറിയാത്ത നിലയിൽ അദ്ദേഹം തന്റെ റബ്ബിനെ വിളിച്ചു എന്നാണ്. എന്നിട്ട് അള്ളാഹ് പറഞ്ഞു, ഇന്നഹു ലാ യുഹിബ്ബുൽ മുഅ്തദീൻ, പ്രാർത്ഥനകളിൽ അതിര് കവിയുന്ന ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വതആല ഇഷ്ടപ്പെടൂല. അല്ല, അതായത് അൽ മുഅ്തദീന ഫി ദുആ. വഖാല അബൂ മിജ്ലസ് ഹുമുല്ലദീന യസ്അലൂന മനാസിലൽ അംബിയാ അലൈഹിമുസ്സലാം. ദുആയിൽ അതിര് കവിയാന്ന് വെച്ചാൽ രണ്ട് മൂന്ന് തരത്തിലുണ്ട്. അതിലൊന്നെന്താണ്? അമ്പിയാക്കളുടെ സ്ഥാനം ഞങ്ങൾക്ക് കിട്ടണം എന്ന് ദുആ ചെയ്യണവര്. ഓരോരുത്തർക്കും അർഹതപ്പെട്ടത് അള്ളാഹിനോട് ചോദിക്കുക, അതാണ് അതിന്റെ ശരി. കാല ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല അദ്ദേഹം ഒരു സംഭവം പറയുന്നുണ്ട്. അന്ന സഅദൻ സമിഅ ഇബ്ന ലഹു യദ്ഉ വഹുവ യഖൂൽ. സഅദ് അദ്ദേഹത്തിന്റെ മകൻ ദുആ ചെയ്യുന്നത് കേട്ടു. എന്താ ദുആ ചെയ്തത്? അല്ലാഹുമ്മ അല്ലാഹുവേ ഇന്നി അസ്അലുക്കൽ ജന്ന വനഈമഹാ വഇസ്തബ്റഖഹാ വനഹ്വൻ മിൻ ഹാദാ. അല്ലാഹുവേ, നീ എനിക്ക് സ്വർഗം നൽകണം, സ്വർഗത്തിലെ അനുഗ്രഹങ്ങൾ നൽകണം, സ്വർഗത്തിലെ ഇസ്തബ്റഖ്, സ്വർഗത്തിലെ പട്ട്, അത് നീ എനിക്ക് നൽകണം എന്ന് ദുആ ചെയ്തു. വഅഊദു ബിക മിനന്നാർ വസലാസിലഹാ വഅഗ്ലാലിഹാ. നരകത്തിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തണം, നരകത്തിലെ ചങ്ങലകളിൽ നിന്നും അതിലെ ആമങ്ങളിൽ നിന്നും തടവുകളിൽ നിന്നും എല്ലാം അള്ളാഹ് എന്നെ രക്ഷപ്പെടുത്തണമെന്ന് പറഞ്ഞു. ഫഖാല, അദ്ദേഹത്തോട് ഉപ്പ പറഞ്ഞു, ലഖദ് സഅൽത അല്ലാഹു ഖൈറൻ കസീറ, താങ്കൾ അള്ളാഹിനോട് കുറെ ചോദിച്ചിട്ടുണ്ട്. വതഅവ്വദത ബില്ലാഹി മിൻ ശർരിൻ കസീർ, ധാരാളം ഷെറുകളിൽ നിന്ന് താങ്കൾ അള്ളാഹിന്റെ അഭയം തേടുകയും ചെയ്തിട്ടുണ്ട് മോൻ. പക്ഷേ ഇന്നി സമീഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട്. എന്താണ്? ഇന്നഹു സയകൂനു ഖൗമുൻ, ഇനി ഒരു കൗമു വരാനുണ്ട്. യഅ്തദൂന ഫിദ്ദുആ, ദുആയിൽ അതിര് കവിയുന്ന ആളുകൾ, പ്രാർത്ഥനകളിൽ അതിര് കവിയുന്ന ഒരു വിഭാഗം ആളുകൾ വരാനുണ്ട്. വഖറഅ, എന്നിട്ട് അദ്ദേഹം ഓതിക്കൊടുത്തു, ഹാദിഹിൽ ആയ, ഈ ആയത്ത്, നമ്മളിപ്പോ പറഞ്ഞ ഈ ആയത്ത് ഓതിക്കൊടുത്തു. ഉദ്ഉ റബ്ബക്കും തളർറുഅൻ വഖുഫ്യ ഇന്നഹു ലാ യുഹിബ്ബുൽ മുഅ്തദീൻ എന്ന് പറയുന്ന ഈ ആയത്ത് അദ്ദേഹം മകന് ഓതിക്കൊടുത്തു. എന്നിട്ട് അദ്ദേഹം മകന് ഉപദേശിച്ചു. ഇതാണ് നമ്മൾ എടുക്കേണ്ട ഉപദേശം. വ ഇന്ന ബിഹസ്ബിക അൻ തഖൂൽ, മോന് ഇത് പറഞ്ഞാൽ മതി. എന്താ പറയേണ്ടത്? ഹസ്ബിക അൻ തഖൂൽ, ഇത് പറഞ്ഞാൽ മതി. എന്താണ് പറയേണ്ടത്? നമ്മൾ ശരിക്കും ശ്രദ്ധിച്ചെടുക്കണം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന വമാ ഖറബ ഇലൈഹാ മിൻ ഖൗലിൻ വ അമൽ. അല്ലാഹുവേ, ഞാൻ നിന്നോട് സ്വർഗം ചോദിക്കുന്നു. പിന്നെ ചോദിക്കും, വമാ ഖറബ ഇലൈഹാ മിൻ ഖൗലിൻ വ അമൽ, ആ സ്വർഗത്തിലേക്ക് എന്നെ അടുപ്പിക്കുന്ന കൗലും എന്നെ അടുപ്പിക്കുന്ന അമലും അല്ലാഹുവേ ഞാൻ നിന്നോട് ചോദിക്കുന്നു. ഞാൻ സ്വർഗം ചോദിക്കുന്നു, സ്വർഗത്തിലേക്ക് എന്നെ അടുപ്പിക്കുന്ന, സ്വർഗത്തിലേക്ക് എന്നെ എത്തിപ്പിക്കുന്ന വാക്കുകളും എന്നെ എത്തിപ്പിക്കുന്ന അമലുകളും അള്ളാഹുവേ ഞാൻ നിന്നോട് ചോദിക്കുന്നു. വഅഊദു ബിക മിന്നാർ വമാ ഖറബ ഇലൈഹാ മിൻ ഖൗലിൻ ഔ അമൽ. നരകത്തിൽ നിന്ന് അള്ളാഹുവേ ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു. ആ നരകത്തിലേക്ക് എന്നെ എത്തിക്കുന്ന കൗലിൽ നിന്നും അമലിൽ നിന്നും, കൗലും അമലും ഞാൻ ചെയ്യുന്നതിൽ നിന്നും പറയുന്നതിൽ നിന്നും അള്ളാഹുവേ ഞാൻ നിന്നോട് അഭയം ചോദിക്കുന്നു എന്ന് പറഞ്ഞാൽ മതി എന്നാണ് അദ്ദേഹത്തിന്റെ വാപ്പ ആ മോന് നൽകിയ ഉപദേശം. അപ്പൊ ഇതൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്നത് ഇത്തരത്തിലുള്ള ആളുകളെയാണ്. നമ്മുടെ ദുആകളിൽ താഴ്മയുണ്ടാകണം, രഹസ്യമായ നിലക്കായിരിക്കണം, അതിര് കവിയാത്ത നിലയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിക്കണം. ഇത് അള്ളാഹു തആല ഇഷ്ടപ്പെടുന്ന കാര്യമാണ്. അവന്റെ അടിമയുടെ പ്രാർത്ഥന സ്വീകരിക്കാൻ അള്ളാഹു തആല തന്നെ നമ്മളെ പഠിപ്പിച്ച കാര്യമാണ്. അത് കേൾക്കാൻ, പഠിക്കാൻ, ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു തആല നമുക്ക് ഏവർക്കും നല്ല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെ ദുആകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ അബദ്ധങ്ങളും കുറ്റങ്ങളും വീഴ്ചകളും റബ്ബ് സുബ്ഹാനഹു വ തആല പുറത്ത് മാപ്പാക്കി നൽകുമാറാകട്ടെ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതചര്യകളും സുന്നത്തുകളും അടിസ്ഥാനമാക്കി ജീവിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു തആല നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ ഭാര്യ സന്താനങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലം അലാ നബിയിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.